ഇതൊരു വീഡിയോ എടുക്കാൻ പോയിട്ട് ചമ്മിയൊരു കഥയാണ്. ഞങ്ങൾ ഈ നൂറേ നൂറിൽ പോണത് പൊന്നാനി ലൈറ്റ് ഹൗസിൻ്റെ മുകളിൽ നിന്ന് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു.
കാണിച്ചുതരാം.
ലൈറ്റ് ഹൗസിൻ്റെ മുന്നിലെത്തിയപ്പോഴാണ് അറിയണത് അവിടെയൊക്കെ തിങ്കളാഴ്ച ഞായറാഴ്ചയാണെന്ന്.
ഈ സമയത്ത്.
നമ്മൾ സൺഡേ ഹോളിഡേ എന്ന് പറയുന്നത് അവർ മൺഡേ ഹോളിഡേ എന്നാണ് പറയുക. ചമ്മീന്ന് മാത്രമല്ല, കൊണ്ട വെയിലൊക്കെ വെറുതായി. ലൈറ്റ് ഹൗസിൻ്റെ മുകളിൽ നിന്നുള്ള വ്യൂ അടിപൊളിയാണെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. ഏതായാലും കിട്ടിയ പണി ആരെയും അറിയിക്കാണ്ട് പിന്നൊന്നും നോക്കിയില്ല, കടൽ കാണാൻ വന്ന പോലെ അഭിനയിച്ചാ നിന്ന്. സൂര്യാസ്തമയവും കുട്ടികൾ കളിക്കുന്നതും നോക്കി കുറച്ച് നേരം അവിടെ നിന്നു. വേസ്റ്റുകളൊക്കെ കുന്നുകൂട്ടിയിട്ടിട്ടേ അവിടെ നിൽക്കാൻ പറ്റണില്ല, ഭയങ്കര സ്മെല്ല്. ഇത്രയും നല്ല ഭംഗിയുള്ള സ്ഥലങ്ങൾ എന്തിനാലേ ആളുകൾ നശിപ്പിക്കുന്നത്? മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബായ്.